ഹലോ.
ഹലോ,
ആ,
ഞാൻ വീഡിയോ നിങ്ങളെ കണ്ടപ്പോ വിളിച്ചു നോക്കിയത്.
ഏ വീഡിയോ?
നിങ്ങളൊരു വീഡിയോ യൂട്യൂബില്
ആ ആ
എന്താണ് സംഭവം?
എന്ത് സംഭവം?
ഈ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ കുറ്റം പറയുന്നത് എന്തിനാ?
നിങ്ങൾ കണ്ടത് എന്താണെന്നറി? മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ ഏത് മുസ്ലിമിനെ?
ഏ യൂട്യൂബിലാ പറയണേ,
ഏത് മുസ്ലിമിനെ കുറ്റം പറഞ്ഞത്? ആ മുസ്ലിമിന്റെ പേര് പറയുവോ?
യൂട്യൂബിലാ പിന്നെ പറയണേ.
ഞാൻ കുറ്റം പറഞ്ഞ മുസ്ലിമിന്റെ പേര് പറയൂ.
അങ്ങനല്ല, നിങ്ങളെപ്പ നിങ്ങള് കൊറേ ആൾക്കാർ ഇറങ്ങിയിരിക്കണത്.
അല്ല, നിങ്ങളിത് പറയേ.
ഇത് സംഭവം എന്താ വെച്ചാ എനിക്ക് മനസ്സിലായത് ഇപ്പത്തെ കാല അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ ഞാൻ പ- കുറ്റം പറഞ്ഞ മുസ്ലിമിന്റെ, നിങ്ങൾ ആദ്യം ഒരു നുണ പറഞ്ഞിട്ട് തുടങ്ങല്ലേ. നിങ്ങളാ പറഞ്ഞ നുണ ക്ലിയർ ആക്കിയിട്ട് പറയൂ. നുണ ക്ലിയർ ആയിട്ട് പോകും.
ഞാനൊരു കാ ഞാൻ നിങ്ങളോട് തർ- അങ്ങനല്ല, നിങ്ങളെ മാതിരി തന്നെ നമ്മക്കും വാദിക്കാനുള്ള അവകാശമുണ്ട്, പ്രതികാരി പ്രതികരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്.
അല്ല, അങ്ങനെ പറ്റൂല സുഹൃത്തെ. നമ്മളൊരു കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞ ഫസ്റ്റ് സെന്റൻസ് ക്ലിയർ ചെയ്തിട്ട് പോകും. ഫസ്റ്റ് സെന്റൻസ് ക്ലിയർ ചെയ്തിട്ട് പോകും.
ഏ നിങ്ങൾ പറയുന്ന മാതിരി പ്രതികരിക്കാനും ഏ, ഞാൻ അങ്ങോട്ട് പറയുന്നേക്ക് നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പറയാൻ?
ഫസ്റ്റ് അത് നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾ എന്നോ വിളിച്ച് പറഞ്ഞ ഫസ്റ്റ് സെന്റൻസ് ക്ലിയർ ചെയ്തിട്ട് പോകും. നിങ്ങൾ അങ്ങനെ പോയാൽ എങ്ങനെയാ? നിങ്ങളിപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അത് ക്ലിയർ ചെയ്തിട്ട് പോകും.
ആ അത് നിക്ക നിങ്ങളിതാ നിങ്ങൾ നിക്ക ഒരു മിനിറ്റ്, തർക്കിച്ചാനല്ല തർക്കിച്ചാനല്ല ഒരു കാര്യം ഞാൻ നിങ്ങളോട് പ- താങ്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ കുറ്റം പറഞ്ഞ മുസ്ലിമിന്റെ പേര് പറയൂ. നിങ്ങൾ തർക്കിച്ചാൻ വിളിച്ചാണ്. നുണ പറയാൻ പറ്റില്ല സുഹൃത്തെ എന്നോട്.
നോണ പറയല്ല, നിങ്ങൾ കണ്ടുക്കണോ അങ്ങനെ ചെയ്യുന്നത്?
ആണ്.
നിങ്ങൾ കണ്ടുക്കണോ പറയൂ.
എന്ത്?
ഏ നിങ്ങൾ ഓരോ കുറ്റങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ കണ്ടു?
ആരുടെ കുറ്റം?
ഏ നിങ്ങളെ യൂട്യൂബ് എടുത്തു നോക്കി, നിങ്ങളെ മുസ്ലിങ്ങളെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തും.
ആരുടെ കുറ്റം? ആരുടെ? നിങ്ങൾ പറയും. നിങ്ങൾ കണ്ടിട്ടാണല്ലോ. നിങ്ങൾ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടല്ലേ ഇപ്പൊ എന്നെ വിളിച്ചത്?
ഒരു വീഡിയോ അല്ല, ഞാൻ തർക്കിച്ചാനുമല്ല. ഈ കാലഘട്ടത്തില് ഇനിയിപ്പോ എല്ലാരും മാറണമെങ്കി മാറിക്കോട്ടെ.
നിങ്ങൾ എത്ര വീഡിയോ കണ്ടിട്ടാ എന്നെ വിളിച്ചത്?
ഏ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾക്കിപ്പോ നല്ല ബുദ്ധിയും വിവരങ്ങളൊക്കെ ഉണ്ട്.
എന്ത്? നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം തരാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാനുള്ള സമയം തരാം.
ആ ഓക്കെ, ഞാൻ ചോദിക്കുന്നുണ്ടോ താങ്കളോട് തർക്കിച്ചാനൊന്നുമല്ല.
ഞാൻ ഒരു ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ പറഞ്ഞൊരു കാര്യം ക്ലിയർ ചെയ്തിട്ട് പോകും. നിങ്ങൾക്ക് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ അത് ചെയ്യൂ, അല്ലെങ്കിൽ വെറുതെ കാര്യമില്ലല്ലോ.
താങ്കളുടെ പേരെന്താ? ആ ഓക്കെ, താ നിക്കേ ഒരു മിനിറ്റ്, താങ്കളുടെ പേരെന്താ?
അവിടെ ഒക്കെ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം. ഒരു മിനിറ്റ്.
ആ ഞാൻ വെറുതെ ചോദിക്കാണ്.
നിങ്ങൾ എന്നെ വിളിക്കുന്നു, ഞാൻ പറ ആ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം.
അല്ല ഞാനെന്തോ ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ, നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞിട്ട് തന്നെ വിടുള്ളൂ. എന്റെ പോയിന്റ് ഇത്രേ ഉള്ളൂ. നിങ്ങൾ എന്നെ വിളിച്ചിട്ട് പറയുന്നത് ബഹളണ്ട.
ഞാൻ എനിക്ക് വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഞാൻ എനിക്കെന്നോ ഏത് മതത്തിനും നമ്മള്
ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. നിങ്ങളിപ്പോ എന്നോട് സംസാരിക്കാൻ വിളിച്ചാലേ.
ആ ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് പറയുന്നത് നമ്മളിപ്പോ ഈ ഇന്ത്യ രാജ്യത്ത് മ- നമ്മളിവിടെ ജീവിക്കുന്നത് നമ്മള് ആ- ഇപ്പൊ ഇങ്ങക്ക് അങ്ങനെ ഇങ്ങക്ക് അങ്ങനെ താല്പര്യം ഇല്ലെങ്കിൽ വേണ്ട, താല്പര്യം എന്തിനാ വേറെ കുറ്റം പറയണു?
ഉം, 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 ഉം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എന്നോട്?
അത് നിങ്ങൾക്ക് വീഴ്ച ഉണ്ടാകാണ്. അത് നിങ്ങള് ആ ചോദിക്കേ ചോദിക്കേ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അപ്പൊ നമ്മളെ ലോകത്ത് പല നാട്ടിലും മനുഷ്യന്മാര് വിഗ്രഹാരാധന നടത്തുന്നുണ്ട്.
ആ ആ അത് ഓല് നടത്തിക്കോട്ടെ, അത് ഓലെ ഇഷ്ടാണ്.
ഉം പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ,
അത് ഓല് ഓൽക്കത് ഞാൻ പറയണേ.
ഞാൻ ഒന്ന് പറയട്ടെ. നിങ്ങൾ എന്തിങ്ങനെ?
ആ ഓക്കെ ഓക്കെ, നീ പറ, ഞാൻ നിന്നെ കേക്കട്ടെ.
ആ ഇപ്പം അത് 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 ചെയ്യാൻ പാടില്ല എന്നും അത് തിന്മയാണെന്നും അത് മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാളും വലിയ പ്രശ്നമാണെന്നൊക്കെ പറയാൻ പാടുണ്ടോ നമ്മള്?
ഉം. എങ്ങനെ? അത് ഓലെ വിശ്വാസം, ഓലത് ആയിക്കോട്ടെ.
അത് തെറ്റാണെന്ന് നമ്മൾ പറയാൻ പാടുണ്ടോ?
ഏ അതിന് നമ്മ അതിന് നമ്മള് നമ്മളെ വിശ്വാസം, ഓല് ഓലെ വിശ്വാസം.
അത് നം- അത് തെറ്റാണെന്ന് നമ്മൾ പറയാൻ പാടുണ്ടോന്ന്?
ഏ അത് അങ്ങനെ തെറ്റാണെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നേക്കെ. ഏ ഇപ്പൊ ഓല് ഓലെ വിശ്വാസത്തില് ഏ ഇപ്പൊ ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും നിക്കെ ഇന്ത്യ രാജ്യത്തായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പറയുന്നേക്ക്, ഞാൻ അന്നോട് അങ്ങോട്ട് പറയുന്നേക്ക്.
നമ്മൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? നമ്മളിപ്പോ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഈ പറയണത്.
എനിക്ക് മനസ്സിലായി അന്റെ അന്റെ വികാരം എനിക്ക് മനസ്സിലായി.
നിങ്ങളത് ശ്രദ്ധിച്ച് കേക്ക്. എനിക്കൊരു വികാരമില്ല.
അനക്ക് അനക്ക് എന്താ നമ്മളെ ഈ ഈ മുസ് ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ഈ മുസ്ലിം ഈ നമ്മളെ ഈ വിശ്വാസം ആണ് നിങ്ങൾക്ക് പറ്റണില്ല, അത് ഓക്കെയാണ്, അത് എനിക്ക് മനസ്സിലായി.
ഞാനൊരു വികാര ജീവിയല്ല. ഉം. ഇല്ല. ഉം. ഉം.
നിന്റെ വർത്താനം നിന്റെ വേറെ ഡോക്ടറും ഇല്ലേ, തെറ്റാണെങ്കിൽ തെറ്റായിക്കോ, ഈ വിശ്വസിക്കണ്ട.
അത് തെറ്റാണെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ? അത് പറഞ്ഞൂടെ?
എങ്ങനെ ഈ
ഒരു കാര്യം തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ട അത് തെറ്റാണെന്ന് പറഞ്ഞൂടെ?
പറയാ? പക്ഷെ ഒരു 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 മിനിറ്റ്, അനക്ക് അങ്ങനെ തെറ്റാന്ന് തോന്നിക്കഴിഞ്ഞാ പിന്നെ എന്തിനാ ഈ ഫുള്ള് അനാവശ്യം കുറ്റം പറയണു?
പറഞ്ഞൂടെ? പിന്നെന്താ കുഴപ്പം? ഉം. ആരെ കുറ്റം പറഞ്ഞേ?
ഞാൻ കേട്ടുകൊണ്ടല്ലോ ഈ കുറ്റം പറയുന്നത്.
എന്താ നിങ്ങൾ നിങ്ങൾ കേട്ടത് പറയും സുഹൃത്തെ, അപ്പല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റും.
സുഹൃത്തെ, ഞാൻ എന്നോട് കാര്യം ചോദിക്കട്ടെ, ഞാൻ എനിക്കും മനസ്സിലായി നീ നിന്റെ കാര്യം പറഞ്ഞത് ഓക്കെ, സമ്മതിക്കൂ.
ഉം. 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 ഉം.
അതേപോലെ ഞങ്ങൾക്കും ഞങ്ങളെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വരും.
ആ പറഞ്ഞോളൂ. ഉം.
ഇതൊക്കെ ഇനി എന്താ നമ്മളെ ഖുർആൻ തന്നെ പറഞ്ഞിക്കണു, ഇങ്ങനൊക്കെ തിരിന്ന് പറഞ്ഞിക്കണു, ആ തന്നെ തന്നെ പറഞ്ഞിക്കണു.
പറഞ്ഞോളൂ, പിന്നെന്താ? എന്ത്
ഏഹ് ഇതൊക്കെ ഈ വിഷയങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിക്കണു.
അതിലെന്താ അത്ഭുതം? അത് അത്ഭുതമാണ് നിങ്ങക്ക്?
ഇജി ഞാൻ ഒരു കാര്യം ഒറ്റ കാര്യം എന്നോട് ചോദിക്കാനുള്ളത്, ഇജി എന്ത് തല കുത്തി മറിഞ്ഞിട്ടും മുസ്ലിങ്ങളെ മേത്തേക്ക് എന്തിട്ടിട്ടും കാര്യമില്ല.
ഉം.
ഞാൻ അങ്ങനല്ല, ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ അല്ല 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 ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇജി ഇനി അന്റെ അനുയായികളും അന്റെ ആൾക്കാരും, ഞാൻ ഇന്റെ കാര്യമല്ല പറഞ്ഞത്, ഇജ് ഈ ലോകത്ത് എന്ത് തല കുത്തി മറിഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും ഇജ് ചെയ്തോ, അന്നെ കൊണ്ട് കഴിയണ മാതിരി ചെയ്തോ, അത്രേ ഉള്ളൂ എന്നോട് പറഞ്ഞത്.
മുസ്ലിങ്ങളെ മേത്തേക്ക് ഞാൻ എന്തട്ടെ? ഇങ്ങനെ നുണ പറയരുത്. എന്തിനാണ് ഈ അടിയിൽ കൂടി അടിയിൽ കൂടി ഓരോ സാധനം കയറ്റിയിടുന്നത്? ഉം. ഉം. ആ. ഉം. ഉം. ഉം.
അത് അനക്ക് തിരിച്ചു കിട്ടും.
അതിനല്ലേ എല്ലാരും ചെയ്യാ.
ആ ആയിക്കോട്ടെ, അയിന് ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
മുഹമ്മദ് നബി ഇപ്പൊ മക്കയിൽ പത്ത് കൊല്ലം പറഞ്ഞുതരാം.
ഒരാളെ കുറ്റം പറയാൻ നിൽക്കരുത്.
മുഹമ്മദ് നബി മക്കയിൽ പതിമൂന്ന് കൊല്ലം തല കുത്തി മറിഞ്ഞില്ലേ?
എന്ത് എങ്ങനെ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്റെ പേരെന്താ?
മുഹമ്മദ് നബി മക്കയില് പതിമൂന്ന് കൊല്ലാണ് തല കുത്തി മറിഞ്ഞത്.
എനിക്കത് അറിയണം, എന്റെ പേരെന്താ?
മുഹമ്മദ് നബി മക്കയില് പതിമൂന്ന് കൊല്ലം തല കുത്തി മറിഞ്ഞില്ലേ?
മുഹമ്മദ് നബി. ഓക്കെ, ഞാനൊരു കാര്യം, ഞാനിപ്പോ അടുത്ത് ഞാൻ ഒരു വീഡിയോ കണ്ടു.
ഉം.
ഒരു ഇതാ മറ്റേ ഈ അന്നെ പോലത്തെ ഒരാൾ തന്നെയാണ്, മറ്റേ ഡോക്ടറോ ഇജറിയാം, എന്റെ കമ്പനി ഏ മൂപ്പര് ഇതാ പച്ചക്ക പറയുന്നത്.
ഉം.
കാരണം എന്താ ഈ പച്ചക്ക പറഞ്ഞ ഇവിടെ നിയമമുണ്ട്, ഒരു മതത്തിനെ പച്ച മോശാക്കാൻ പറ്റൂല.
ഉം.
ഏ ഇതിപ്പോ എന്താ ഉണ്ടാകുക?
ഉം.
ഇതിപ്പോ ആരും പറയാത്തോണ്ടാണ്.
ഉം.
ഇതിപ്പോ ഏകദേശം എല്ലാരും അറിഞ്ഞുകൊണ്ടിരിക്കാണ്.
നിങ്ങൾ പറഞ്ഞോളൂ,
ഞാൻ ഒരു കാര്യം ആ എങ്ങനെ
നിങ്ങൾ പറഞ്ഞോളൂ.
ആ ഇതിപ്പോ ഈ പറഞ്ഞോ അന്റെ ആൾക്കാർ നീ പറഞ്ഞോ
എന്റെ പേര് എന്റെ പേര് നിങ്ങൾ ചോദിച്ചില്ലേ? എന്റെ പേര് ലിയാഖത്ത് അലി എന്നാണ്.
അറിയാക്കത്തത് സംഭവം നല്ല പേര് തന്നെയാണ്.
ആ, നല്ല പേരാണ്.
ഓക്കെ, ആ നല്ല പേരാ, അടിപൊളി പേരാ, സത്യം പറയാം, അടിപൊളി പേരാന്ന്, അടിപൊളി പേരാ.
ഉം. സമർത്ഥൻ എന്നാണ് പേര്, അലി എന്നാണ്. അതെ.
ഞാൻ ഇനി അതൊക്കെ കൂടെ പേരിൽ എന്തേലും ആയിക്കോട്ടെ, അതൊന്നും ഇപ്പൊ നമുക്കൊന്നും വിഷയമല്ല.
ഉം. ഉം. ഉം.
ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, നമ്മള് നിങ്ങക്ക് ആ മതം പറ്റണില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെ സംസാരത്തിൽ മനസ്സിലായി, ഒരു മതത്തിനെ നമ്മളിപ്പോ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഇപ്പൊ നമ്മളിൽ തന്നെ കുറെ മതം ഇതുണ്ട്, മുജാഹിദ്, സുന്നി, ജമാഅത്ത് ഒക്കെ ഓരോ ഓരോ വിശ്വാസത്തില് ഒക്കെ മനുഷ്യന്മാരുണ്ടാക്കിയല്ലേ, അവനാണ് അവനാന്റെ വിശ്വാസം ആയിക്കോട്ടെ.
ഉം. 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 ഉം.
ഇനി നിങ്ങൾക്ക് ഇതില് മതത്തില് പറ്റണില്ലെങ്കിൽ ഈ മതത്തിനെ ആ ഓൽക്ക് പറ്റണില്ല, ഓല് അങ്ങനെ പറയുന്നത് ഓക്കെ, സമ്മതിക്കൂ, അങ്ങനെ നിങ്ങൾ കരുതിക്കോളൂ.
ഉം. ഉം.
പക്ഷെ നിങ്ങൾ ഇങ്ങനെ പരസ്യമായി ഒരു മതത്തിന് പറയുമ്പോ ഇവിടെ നിയമമുണ്ട്, ഒരു മതത്തിനെ ഏകദേശം നമ്മൾ പറ്റ തരം താഴ്ത്താൻ പറ്റൂല.
ഉം.
ഏ
അപ്പൊ നിയമത്തിന്റെ വഴി സ്വീകരിക്കണം. ഞാൻ നിയമപരമായി തെറ്റായ ഒരു കാര്യമാണ് ഞാൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കണം.
ആ നിയമത്തിന്റെ വഴി സ്വീകരിക്കും. അത് ഇപ്പൊ സ്വീകരിക്കും. അത് ഏകദേശം ഇനി കാ- ഞാൻ കാ- ഞാൻ പറയുന്നേക്കെ ഞാൻ പറയാ, എനിക്കൊരു പറയാൻ അവകാശമല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്
നിങ്ങൾക്ക് പറയാൻ പോലെ നി- ഞ- ഞങ്ങൾക്കും ഞങ്ങളുടെ നിയമമായി ഞങ്ങൾക്കും പറയാൻ അവകാശമുണ്ട് ഇവിടെ.
ഉണ്ട്, പറഞ്ഞോളി.
എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ ഒരു ആ ഒ- ഒരു മിനിറ്റ്, ഒരു മതത്തിന് നമ്മൾ ആ ഇപ്പൊ ഹിന്ദു, ഞാൻ ഇപ്പൊ മുസ്ലിം ആയിക്കോട്ടെ, ഇപ്പൊ ഹിന്ദു മതത്തിന് നമ്മൾ കുറ്റം പറയാൻ ഓരോ ഓരോ വിശ്വാസത്തിൽ പോയിക്കോട്ടെ.
എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ പറയുന്നുണ്ട്, മൂല്യന്മാര് പറയുന്നുണ്ടല്ലോ.
നമ്മളെന്തിനാ ഓലെ ഓലെ ദൈവത്തിനെ പറ്റി പറയണു? ഓലെ മറ്റേ ഓലെന്തിനാ ആരാധിക്കും? നമ്മളതിന്റെ ആവശ്യമല്ല. ഓരോ ഓരോ ദൈവം, നമ്മള് നമ്മളെ ദൈവം. ഇവിടെ സമാധാനത്തിലാ ജീവിക്കുന്നത്.
ഇത് നമ്മൾ ആദ്യം ഇത് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ആർക്കറിയോ?
ഈ ആ എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, അനക്ക് അത്ര ചാറുണ്ടെങ്കിലേ ഏ ഇതെന്താ ഗൾഫിൽ പോയി വ- ഇത് പുറത്ത് പോയി സംസാരിക്കാത്തെ?
ഇത് ഇത്
എന്നാ ചാറുണ്ടെങ്കിൽ പുറത്ത് പോയി സംസാരിക്കേ. ഇവിടെ അനക്ക് ഒരു മിനിറ്റ്, ഇവിടെ അനക്ക് അതിന് അനക്ക് നല്ലോണം അതിന് മറുപടി കിട്ടുകയും ചെയ്യും.
ആ ആ
അതിന് അതിന് അനക്ക് ഇതിന് കിട്ടുകയും ചെയ്യും.
ആ
ഇവിടെ തന്നെ നമ്മളെ ഭ- ഭരണഘടനയിലുണ്ട് ഒരു മതത്തിനെ പറ്റി താത്താൻ പറ്റൂലെന്ന്. അത് മിക്കവാറും സംഭവിക്കും.
ഒരു ഒരു മിനിറ്റ്.
അതാ ഉണ്ടാവുക.
ആ അപ്പം
അത് എനിക്ക് കുഴപ്പമില്ല. ഈ എന്ത് വേണേ പറഞ്ഞോ, എന്ത് വേണേ വിളിച്ചു പറഞ്ഞോ, അതിന് അനക്ക് തന്നെ കിട്ടിക്കോളും.
ഉം, ആയിക്കോട്ടെ
അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
ആയിക്കോട്ടെ, ശരി ശരി.
ഓക്കെ.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കും.
ആ ഞാൻ സമാധാനാണ്, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താന്നോ, നമ്മൾ ഈ വെറുതെ എന്തിനാ ഈ ഈ നമ്മൾ ഈ ഇപ്പത്തെ ഈ കാലഘട്ടത്തില് അടിച്ചു പൊളിക്കുക.
ഉം. ഇതെന്താ അറിയോ, നിങ്ങൾ മറ്റു മതങ്ങളെ മറ്റു മനുഷ്യരുടെ, ഞാൻ പറയട്ടെ, ഇനി ഞാനൊന്ന് പറയട്ടെ, ഇനി ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ഇത്ര നേരം പറയല്ലേ, ഞാൻ ഒരു മി- ആ ആ അപ്പൊ ആ കേക്ക്.
ഞാനൊരു കാര്യം ചെയ് ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്ക്. ആ ആ നീ ഒന്ന് പറ. ആ നീ ഒന്ന് പറയേ, അതൊന്ന് കേക്കട്ടെ. ആ ഉം.
അതായത് ഈ മറ്റു മതങ്ങൾ ഓരോ മനുഷ്യന്മാർക്കും ഓരോ വിശ്വാസം ഉണ്ടാവും.
ഓക്കെ ഓക്കെടാ, പറയ പറയ.
ചിലവർക്കത് ഏ, പറയട്ടെ, ആ ആ പറയട്ടെ, നിങ്ങൾ ഇടയിൽ കയറില്ലേ.
ആ പറഞ്ഞ മുത്തേ, നീ പറടാ. ആ ഇല്ലല്ല, ഞാൻ അറിയാം അന്റെ പറ.
അപ്പൊ ഓരോ മനുഷ്യന്മാർക്ക് ഓരോ വിശ്വാസം ഉണ്ടാവും.
ആ
നമ്മൾ മറ്റു മതങ്ങൾ തെറ്റാണെന്നോ അത് മോശമാണെന്നോ അത് ചെയ്യാൻ പാടില്ല എന്നോ ഏ ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങളെന്തിങ്ങനെ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മൂളി മൂളി കേക്കല്ലേന്നോ.
ആ ഇനി ആരപ്പോ മോശാന്ന് പറഞ്ഞു? ആ ഉം.
ആ അപ്പം മറ്റു മതങ്ങളെ കുറിച്ച് നമ്മൾ മോശം പറയാൻ പാടില്ല, ഓലെ ആരാധനയെ പുച്ഛിക്കാൻ പാടില്ല, അതിനെ നിന്ദിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് പഠിച്ചോനും നബിക്കുമെന്നു. കാരണം ഖുർആൻ മൊത്തം അങ്ങനെ ആ- പറയട്ടെ, ഞാൻ ഇന്ന് പറയട്ടെ, നിങ്ങൾ എന്തെങ്ങനെ എന്തൊരു കഷ്ടം, ഞാനത് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കട്ടെ, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളി.
ഇത് ഞാൻ ഒരു ഇസ്ലാം തുടങ്ങി എനിക്ക് അല്ല ഇത് അല്ലല്ല, ഇജ പറഞ്ഞത് ഞാൻ അങ്ങോട്ട് പറയാം, അങ്ങോട്ട് ഞാൻ കേക്കാം. ഞാൻ ഞാൻ പറയുന്നേക്കെ ഞാൻ പറയുന്നേക്കെ ഞാൻ പറയുന്നേക്കെ ഏ ഇജെന്ന് ഇജിപ്പോ എത്ര എത്ര കാലായി ജനിച്ചിട്ട്?
ഈ ഖുർആൻ മുഴുവൻ അതാണ്. മുഹമ്മദ് നബി ഇരുപത്തിമൂന്ന് കൊല്ലം ചെയ്തത് മറ്റുള്ളവരുടെ ആരാധനേനെയും മറ്റുള്ളവരുടെ വിശ്വാസത്തെയും കുറ്റം പറയലാണ്.
അല്ല, നീ എത്ര കാലായി ഇവിടെ ജനിച്ചിട്ട്? അല്ല, ഞാൻ ഒരു കാര്യം പറയാം, നീ എത്ര കാലായി ഇവിടെ ജനിച്ചിട്ട്? എത്ര വ- അനക്ക് എത്ര വയസ്സായിക്കണു?
പിന്നെ നുബുവത്ത് കഴിഞ്ഞിട്ട് പൊരുവല്ലായി, നുബുവത്ത് കിട്ടിയിട്ട് പൊരുവല്ലായി.
എങ്ങനെ? അനക്ക് ഒരു കൊല്ലം. നീ ജനിച്ചത് എത്ര കൊല്ല വർഷമായി ഇവിടെ?
അതിലൊന്നും വലിയ കാര്യമില്ല, നിങ്ങളിത് കാര്യം പറയും.
നീ എങ്ങനെ, അല്ല നീ എങ്ങനെ ഇവിടെ ജനിച്ചത്?
ഉം.
പറ, നീ പറ, നീ കുറ്റം പറയണ്ടല്ലോ.
ഉം. അപ്പൊ ഇനി പറഞ്ഞുതരാം കേട്ടോ, കേട്ടോ, നിങ്ങൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു.
ഏ എങ്ങനെ? അങ്ങനെ നീ നീ എങ്ങനെയാണ് ഇവിടെ പഠിച്ചത്?
നിങ്ങൾ എങ്ങനെ ജനിച്ചത് അതേപോലെ ഞാൻ ജനിച്ചത്.
ഇപ്പൊ നിങ്ങൾ ആൾക്കാർ പറയണ്ടല്ലോ ഇവിടെ ദൈവല്ല, അള്ളല്ല, നബിയില്ല, മറ്റേതില്ല, മറിച്ചതില്ല.
നിങ്ങൾ എങ്ങനെ ജനിച്ചേ? നിങ്ങൾ എങ്ങനെ ജനിച്ചത്? നിങ്ങൾ നിങ്ങൾ എങ്ങനെ ജനിച്ചത്?
നീ എങ്ങനെ ജനിച്ചത്?
നിങ്ങൾ എങ്ങനെ ജനിച്ചത്?
അത് നിക്ക നിക്ക നീ എങ്ങനെ അന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നല്ലേ നീ ജനിച്ചത്?
നിങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾക്കേ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എങ്ങനെ ജനിച്ചത്?
ആ ഏ
നിങ്ങൾ നിങ്ങൾ ജനിച്ച പോലെ തന്നെ ഞാൻ ജനിച്ചത്.
എങ്ങനെ? ആ അപ്പൊ അതേപോലെ തന്നെ മതം അങ്ങനെ തന്നെയാണ്.
ആശുപത്രി ചിലപ്പോ വ്യത്യാസം ഉണ്ടാവും.
മതം അങ്ങനെ തന്നെ ഉണ്ടായിക്കണത്.
ഞാൻ വീട്ടിലാണ് ജനിച്ചത്, നിങ്ങൾ ചിലപ്പോ ആശുപത്രിയിലായിക്കത്തുള്ളൂ.
അല്ല, മതം അങ്ങനെ തന്നെ ഉണ്ടായിക്കണ കുട്ടിയെ, മതം അങ്ങനെ തന്നെ ഉണ്ടായിക്കണത്.
ആ ഉം.
ഏ ആ നീ നീ പറയുന്നില്ലേ നിനക്ക് ഈ എന്താ നിന്റെ ആ, നിനക്ക് ഞാൻ ഞാനങ്ങ നിന്റെ ഡോക്ടറില്ലേ, നിന്റെ ഡോക്ടർ നീയും നിങ്ങളെ കുറച്ച് ആൾക്കാരുണ്ട്.
ഇനി ഞാൻ പറയുന്നത് കേട്ടോളി. അപ്പോ ഈ മറ്റുള്ളവരുടെ മതത്തിനെ കുറ്റം പറയരുത് എന്ന് പറയുമ്പോ
ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ പറയുന്നില്ലേ ഈ നബി എ- ഇങ്ങനെയാണ് ഇപ്പൊ ഏ എങ്ങനെ എനിക്കൊരു വിഷമമല്ല, എനിക്കെന്തോ അത് വിഷമം ഉണ്ടാവും.
നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണ്, അതാണ് നിങ്ങളെ പ്രശ്നം. നിങ്ങൾ ഭയങ്കര ടെൻസ്ഡ് ആണ്.
ഇപ്പൊ എന്റെ ഉപ്പാക്കും എന്റെ അമ്മാക്കും എന്റെ എന്റെ ആൾക്കാരെ പറയുമ്പോ എനിക്ക് വിഷമല്ലേ? അ- അന്നെ പച്ചക്ക് പറയുമ്പോ എനിക്ക് വിഷമം ഉണ്ടാവൂലേ?
ആ
ഞാൻ ഇപ്പൊ എന്റെ പെരീക്ക് വന്നിട്ട് എന്റെ ഉപ്പാനി എന്റെ അമ്മാനി അനാവശ്യം പറഞ്ഞാല് ഇജ്ജ് സഹിച്ചുവോ?
ഞങ്ങൾ എന്തേലും പറഞ്ഞോ? ഉം. ഏ സഹിക്കൂല.
ഇജ്ജ് സഹിച്ചുവോ? ഇജ്ജ് സ- അന്റെ പെ അല്ല അന്നക്കെ അന്റെ പെ അന്റെ പെരിയില് വന്നുകാണ്ട് അന്റെ പെണ്ണുങ്ങളെ ഞാൻ എന്തേലും ചെയ്ത് കഴിഞ്ഞാൽ ഇജ്ജ് സഹിക്കുവോ?
എന്തിനു സഹിക്കണ? ഉള്ളത് പറഞ്ഞപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഉം.
ഇജ്ജ് എന്തേലും പറഞ്ഞ ഇജ്ജ് സഹിക്കുവോ?
എന്ത് എവിടെ എത്തിയിപ്പോ നിങ്ങളെ ചിന്ത?
അല്ല അന്നൊക്കെ അല്ല അന്നൊക്കെ ഞാൻ പറയുന്നേ, ഇജ്ജ് ഇജ്ജ് പറയുന്നേ സഹിക്കണില്ല എന്ന് പറഞ്ഞില്ലേ?
ഇതൊക്കെ മുഹമ്മദ് നബിന്റെ ചിന്തയാണ് കേട്ടോ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
സഹിക്കൂല, ആർക്കും സഹിക്കൂല മുത്തേ.
ഇങ്ങനെ മുഹമ്മദ് നബിയുടെ ചിന്തയെ മറ്റുള്ളവരുടെ വീട്ടിൽ കയറി അവിടുത്തെ സ്ത്രീകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നൊക്കെ പറയണത് മുഹമ്മദ് നബിയുടെ ചിന്തയാണ്.
ആര് ചെയ്യണു ചെങ്ങായി, ആര് ചെയ്യണു?
ആ ചിന്ത ഉണ്ടാവരുത്.
ഇപ്പത്തെ കാലത്ത് ഇജ്ജ് അല്ല, ഇപ്പത്തെ കാലത്ത് ഇജ്ജ് എന്ത് പറഞ്ഞിട്ട് ഇവിടെ കാര്യമില്ല.
അതൊന്നും ഈ നൂറ്റാണ്ടില് അങ്ങനെ ആലോചിക്കാൻ പോലും പാടില്ല. അങ്ങനെ ആലോചിക്കുക പറയുകയൊക്കെ ചെയ്താൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
ആ അ- അന്റെ ആൾക്കാർ അന്റെ ഒപ്പം കൂടും, അത്ര തന്നെ. അന്റെ ആൾക്കാർ കൂടട്ടെ, ഇവിടെ എന്നെ വേണ്ടത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ എവിടുക്കാ പോണ എനിക്ക് മനസ്സിലായി, എല്ലാവർക്കും അറിയത്.
നിങ്ങൾ എന്തിനാ വിഷമിക്കണേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കണേ? നിങ്ങളെ പ്രശ്നം എന്താ?
ഏ അന്റെ പ്രശ്നം എന്താ? അത് പറയാ, അന്റെ പ്രശ്നം എന്താ?
നിങ്ങളെ പ്രശ്നം എന്താ? എന്റെ പ്രശ്നം എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, എന്റെ പ്രശ്നം പണ്ട് ഇരുപത്തിനാല് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബീന്റെ പ്രശ്നം എന്തായിരുന്നു?
എന്നാ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഞങ്ങൾ പറയണ്ടേ? ആ നി- അന്റെ പ്രശ്നം എന്താ?
അതന്നെ എന്റെ പ്രശ്നം.
അന്റെ മുഹമ്മദ് നബിന്റെ അവിടെ നിക്കട്ടെ, അന്റെ പ്രശ്നം എന്താ? അതേപോലെ തന്നെ ഞങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടാവും.
എന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ ആൾക്കാരോട് പറഞ്ഞു. എനിക്കൊരു പ്രശ്നമില്ലല്ലോ.
അന്ന് ഞങ്ങൾക്കും പ്രശ്നമില്ല.
നിങ്ങൾക്കല്ലേ പ്രശ്നം?
ഞങ്ങൾ എന്തിനാ ഞങ്ങളെ കുറ്റം പറയാൻ നിക്കണു?
നിങ്ങളെ കുറ്റമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞങ്ങള് ഇസ്ലാമിനെ കുറ്റം പറയാൻ ഇജ്ജായിട്ടില്ല.
നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയില്ല. ഇസ്ലാമിനെ കുറിച്ച് ഇനിയും പറ.
ആദ്യം ഇജ്ജ് നേരാവ്, നീ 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 എന്ന വ്യക്തി നേരാവ്, എന്നിട്ടാണ് വേറെ ഉള്ളവരെ കുറ്റം പറയാൻ പറ്റുള്ളൂ.
അതെ, ഞാൻ നേരാണ്.
അതിപ്പോ നബിനല്ല ആരായാലും.
ഞാൻ നേരായിട്ടാണ് ജീവിക്കുന്നത്.
ഏ, എന്നാ ഇജ്ജ് നേരായില്ല, ഞങ്ങളും നേരാ, അതേപോലെ തന്നെയാണ്.
ഞാൻ നേരായിട്ട് ജീവിക്കണേ.
അനക്കൊക്കെ എന്താ വർത്താനം പറഞ്ഞ ആൾക്കാർ വേണം. ആണുങ്ങളടിയിൽ ഇറങ്ങടാ ഇജ്ജ്. ഇജ്ജ് ആണുങ്ങളടിയിൽ ഇറങ്ങി. ഇജ്ജ് ഈ ഫോണിൽ ഇരുന്നിട്ട് വർത്താനം പറയാ, ഇജ്ജ് നേരിട്ട് നേരിട്ട് വർത്താനം പറയാ, ഇജ്ജ് റോട്ടിക്ക് ഇറങ്ങി വർത്താനം പറയടാ.
എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങളിപ്പോ എവിടെ ഉള്ളത്? ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ റോട്ടിൽ തന്നെയാണ് ഇപ്പൊ ഉള്ളത്, റോട്ടിലാ. നിങ്ങൾ എവിടെ ഉള്ളത്?
ആണുങ്ങളാണ് ഈ വർത്താനം പറയ.
നിങ്ങൾ എവിടെ ഉള്ളത്?
ഇജ്ജ് ആ ഏ ഞാൻ എവിടെ?
നിങ്ങൾ എവിടെ ഉള്ളത്?
ഞാൻ മലപ്പുറം ഉള്ളതാണ്.
മലപ്പുറത്ത് എവിടെ?
മലപ്പുറത്ത് ഇജ്ജ് എവിടെ ഉള്ളതാണ്?
ഞാൻ മലപ്പുറത്ത് മലപ്പുറം ടൗൺ ഹാളിൽ വരെ വന്ന് വർത്താനം പറയലുണ്ടല്ലോ.
എന്നാ വാവേ മലപ്പുറത്തേക്ക് വാവേ. ഇജ്ജ് അത്ര ചാറില്ലോനാണ് മലപ്പുറത്തേക്ക് വാടാ.
എത്താ കഥ നിങ്ങൾ, എത്താ നിങ്ങൾ പറ, എത്തണ്ണി നിങ്ങൾ ഈ പറയുന്നത്?
ഇജ്ജ് മലപ്പുറത്തേക്കല്ല, ഇജ്ജ് എവിടേക്ക് വേണേ വന്നു.
ഞാൻ മലപ്പുറത്തല്ലേ തുടങ്ങിയെന്നെ.
മലപ്പുറം ഒറ്റക്കല്ല, ഇജ്ജ് ഈ ലോകത്ത് ഇജ്ജ് റോട്ടിക്ക് ഇറങ്ങി സംസാരിക്കടാ ഈ വർത്താനം.
എത്തണ്ണി മലപ്പുറത്ത്, മലപ്പുറം ടൗൺ ഹാളിലല്ലേ നമ്മൾ തുടങ്ങിയത്.
ഇജ്ജ് ഈ ഫോണിലും ഈ ഇതില് വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം?
എത്തണ്ണി നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ദേഷ്യപ്പെടലേ.
അനക്ക് അത്ര ചാറുണ്ടെങ്കിൽ ഇസ്ലാം തെറ്റാണെങ്കിൽ നീ വാവേ, നീ പണ്ടിത പുറത്തേക്ക് വാവേ.
ഞാൻ പുറത്താണ്, പണ്ഡിതന്മാരാണ് ഔത്തേ,
ഈ ആര് ഔത്ത്? ഇജ്ജ് റോട്ടിക്ക് ഇറങ്ങി സംസാരിക്കടാ.
എല്ലാവരും ഔത്താണ്. ഞാൻ ഇപ്പൊ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ചക്ക് വിളിച്ചിട്ട് ഒരു പണ്ഡിതനെയും കാണാനില്ല, ഒക്കെ ഔത്ത് കയറി കുത്തിർന്ന്.
ഏ ഇപ്പതാ ഇപ്പൊ ഞമ്മളെ ഈ നാട്ടിൽ ഇതാ ആര് ഔത്ത് പോയി കുത്തി?
എല്ലാവരും ഔത്ത് കയറി കുത്തിർന്ന്.
ഇജ്ജാണ് ഔത്ത് പോയി കുത്തിരിക്കണത്.
പിന്നെ കുറച്ച് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് ആൾക്കാർ പുളിക്കലൊരു സ്റ്റുഡിയോക്കകത്ത് കയറി കുത്തിർന്ന്.
ഇജ്ജ് അന്റെ ആൾക്കാരും നിക്കേ, ഞാൻ തന്നെ വെല്ലുവിളിച്ചാണ്, ഞാൻ തന്നെ വെല്ലുവിളിക്കാണ്. ഞാൻ ഞാൻ നിക്കേ, ഞാൻ പറഞ്ഞേ, ആരും ഇജ്ജും തേനോനല്ല ഞാനും തേനോനല്ല പറയാ. ഏ ഇജ്ജ് ആ വലിയ വർത്താനൊന്നും പറയണ്ട, ആരും ഇവിടെ തേനോന്നും എങ്ങനെ ഇന്ന് ഇജ്ജ് അന്റെ പെണ്ണുങ്ങളും അന്റെ കുടിക്കാരും ആരും ഇവിടെ തേഞ്ഞിട്ടില്ല.
പക്ഷെ അള്ള തേഞ്ഞു, അള്ളി റസൂലും തേഞ്ഞോണ്ടിരിക്കണേ, അള്ളി റസൂലും ഇരിക്കാണ് അറിയാ, തികയല്ല തേഞ്ഞോണ്ടിരിക്കാണ്.
ഇജ്ജ് വലിയ വർത്താനൊന്നും പറയണ്ട. ഏ ആരും ആരും കുറ്റം പറയാൻ ഇവിടെ ആയിട്ടില്ല.
ഇങ്ങ- എനിക്ക് നിങ്ങളോടൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ വിഷമിക്കണ്ട.
ഏ, എനിക്ക് അന്നോട് ഇഷ്ടാണ്, അതന്നെ മുത്തേച്ചും വേണ്ടത്. എനിക്ക് അന്നോട് ഇഷ്ടാണ്. എനിക്ക് അൻ- നീ അതേപോലെ വിഷമിക്കണ്ടാണ്, നീ അതേപോലെ വിഷമിക്കണ്ടാണ്.
ഇതെന്താ അറിയോ, ചില കാര്യങ്ങളില്ലേ ഇപ്പൊ നമുക്ക് നമുക്ക് ഇഞ്ചക്ഷൻ വെക്കണം എന്ന് പറയുമ്പോ ഒരു പേടി ഉണ്ടാവും. ഇഞ്ചക്ഷൻ വെക്കണൂന്ന് പറയുമ്പോ ഒരു പേടി ഉണ്ടാവും.
എന്ത് പേടി? ഇന്ന് അണക്ക് പേടിയുണ്ടല്ലോ, അണക്ക് പേടിയുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അണക്ക് പേടിയുണ്ടല്ലോ മോനെ.
അത് നല്ലതിനല്ലേ?
ഏ അന്നിച്ചെന്ത് പേടി?
എനിക്കെന്ത് പേടി? അല്ല, ഇഞ്ചക്ഷൻ വെക്കണ പേടിയാണ് നിങ്ങൾക്ക്.
ഇസ്ലാമിന് എന്ത് പേടി?
അത് കാര്യാക്കണ്ട.
നീ എന്ത് തലക്കുത്തി നിന്നിട്ട് ഒരു കാര്യമല്ല മോനെ. നീ തലക്കുത്തി നിക്കടാ, നീ നിന്ന് കളിക്കേ, നീ എന്ത് വേണമെങ്കിൽ പറഞ്ഞു.
ഏ, ഏ. നിങ്ങൾ എന്തിനെങ്ങനെ നിങ്ങൾ പല പല ഇമോഷൻസ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് പോണെന്താ?
അപ്പൊ ഈയോ ഈ എന്താ ഇപ്പൊ കാട്ടണേ? ഈ എന്താ കാട്ടണേ?
എന്താ ഞാൻ ഇവിടെ നമ്മുടെ ഈ ഇതില്ലേ വാഴപ്പിണ്ടി,
ആ എന്നാ ഞങ്ങള് വായപ്പിണ്ടില്ലേ?
വാഴപ്പിണ്ടിയുടെ തോരൻ വെച്ചത് ഇങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക.
ആ വായപ്പിണ്ടി ഞങ്ങളും തോലാ വീട്ടില് നിക്കണേ നിക്കണേ.
ഇടയ്ക്ക് ഗ്യാപ്പിൽ ഒരു ഇച്ചിരി പറയട്ടെ, ഇടയ്ക്കൊരു ഗ്യാപ്പില് ആ വാഴപ്പിണ്ടി നല്ല തേങ്ങ പിന്നെ ഇതൊക്കെ ഇട്ട് പീരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പേരിയാക്കി വെച്ചാണ്.
ആ പറയട്ടെ, നിങ്ങൾ പറഞ്ഞു ഞങ്ങളും പറയാ. ആ ആ ആ ആ നല്ലതാണ്, അടിപൊളിയാണ്, സെറ്റാ.
കഴിച്ചാൽ വയറിന് നല്ലതല്ലേ? അപ്പൊ നിങ്ങൾ സംസാരിക്കുമ്പോ ഇടയ്ക്ക് കുറച്ച് എടുത്ത് വായിക്കിടും.
ആ എന്നാ ഞങ്ങളും വായിക്കിടും, ഞങ്ങളും കഴിച്ച് ഞങ്ങൾ വായിക്കിടും.
ഉം.
ഓക്കെ.
ആയിക്കോട്ടെ.
ആ ഓക്കെ.
ഞങ്ങൾ ഫുഡ് ഫുഡൊക്കെ കഴിച്ച് ലോറിസ്കരിച്ചിട്ട്
ആ ഞങ്ങളെ നിസ്കാരം, ഞങ്ങളെ എന്തിനാ ഞങ്ങളെ നിസ്കാരം നീ നോക്കണു? ഏ ഇസ്ലാമിന്റെ കാര്യം നീ എന്തിനാ നോക്കണു?
നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ സുഹൃത്തെ.
ഇസ്ലാമിന്റെ കാര്യം നീ എന്തിനാ നോക്കണു? ആദ്യം എന്റെ പേര് മാറ്റി, പേര് മാറ്റി പറഞ്ഞാല് ഇസ്ലാമിന്റെ പേരാണത്.
എന്തിനാ? ഉം. ഇസ്ലാമിന് പേരില്ല.
ഏ ഹിന്ദുവിന് ഹിന്ദുവിന്റെ ഒരു പേരുണ്ട്, ഇസ്ലാമിന് ഇസ്ലാമിന്റെ ഒരു പേരുണ്ട്.
ഇസ്ലാമിന് ഇസ്ലാമിന് സ്വന്തമായിട്ട് ഒന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്ക്.
ഒരു ഒന്നുമില്ല, അണക്കും സ്വന്തമായിട്ട് ഒന്നുമില്ല, അണക്കും സ്വന്തമായിട്ട് ഒന്നുമില്ല.
അടിച്ചു മാറ്റിയ സാധനം മാത്രമേ ഉള്ളൂ ഇസ്ലാമിന്. നിങ്ങൾക്ക് പറഞ്ഞുതരാ.
ഇസ്ലാമിന് ഒന്നുമില്ലെങ്കിൽ അണക്കൊന്നുമില്ല.
ഇല്ല, എനിക്കുമില്ല.
ആ ഇല്ല, അണക്കൊന്നുമില്ല, അണക്കൊന്നുമില്ല.
ഉം. പിന്നെന്തിനാ ഈ പേര് മാറ്റണേ?
ഏ അണക്ക് നാ തീരെയില്ല, അണക്കു തീരെയില്ല.
നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നുമില്ല.
ഏ ഇജ് ഈ വർത്താനം ആണുങ്ങളെ മാതിരി ഇറങ്ങടാ.
നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്കൊന്നുമില്ല.
അന്നെ വെല്ലു വിളിക്കണ, അന്നെ വെല്ലു വിളിക്കണേ, അന്നെ വെ- അന്നെ തന്നെ വെല്ലു വിളിക്കണത് അന്റെ ആൾക്കാര്.
നിങ്ങൾ നിങ്ങൾ വിഷമിക്കണ്ട. എന്താ നിങ്ങളെ വെല്ലുവിളി? എന്താ നിങ്ങളെ വെല്ലുവിളി പറ.
ഏ അന്റെ വെല്ലുവിളി എന്താ?
എന്താ നിങ്ങളെ വെല്ലുവിളി? അല്ല, ഞാൻ വെല്ലുവിളിച്ചില്ല, നിങ്ങൾ വെല്ലുവിളിച്ചോളി.
അത് ഇജ്ജല്ലേ പറയണത് മോശാണ്.
എന്ത്
എന്നാ മോശാണ് ഈ പുറത്തേക്ക് ഇറങ്ങി വർത്താനം പറയജേ.
എന്താ കഥ?
ഇസ്ലാമിനെ മോശാണ് പുറത്തേക്ക് ഇറങ്ങി.
നിങ്ങളപ്പോ ഈ കഴിഞ്ഞ ഈ ജനുവരി അഞ്ചിന് പിന്നെ കോഴിക്കോട് പരിപാടി നടന്നൊന്നും കണ്ടില്ല? പബ്ലിക് പരിപാടി ആർക്ക് വേണേലും വരായിരുന്നു.
എന്ത് പരിപാടി?
നിങ്ങൾ എന്താ വരായിരുന്നു?
എന്ത് വരാനോ? ഇജ്ജ് അവിടെ ഒറ്റക്ക് പോ പരിപാടി ഇട്ടിട്ട് എങ്ങനെ ഒറ്റക്ക് വരുന്നു?
അടിമത്തം ഇസ്ലാമിലെ ഇസ്ലാമിനെ കുറിച്ചുള്ള കുറ്റം പറച്ചിലായിരുന്നു.
ആ ഇസ്ലാമിനെ കുറിച്ച് ഇജ്ജ് ആരോടാ ഈ പൊട്ടത്തരം പറയുന്നു? ഒന്ന് പോ ചങ്ങായി.
എന്താ കഥ? പത്തഞ്ഞൂറ് ആള് വന്നവിടെ.
ഇജ്ജൊക്കെ കോഴിക്കോടൊക്കെ അവിടെ കാല് കുത്തിയാണ്ടല്ലോ. ഇജ്ജൊന്ന് പറഞ്ഞു നോക്ക്. ഒരു മത ഈ ഞാൻ പറയാം, ഇന്ത്യ പ- ഇന്ത്യന്റെ കടമയില് ഇന്ത്യന്റെ നിക്ക് ഞാൻ പറയുന്നൊക്കെ ഒരു നിക്ക് നിക്ക് അണക്ക് അവ അണക്ക് സംസാരിക്കാൻ അവകാശം ഉണ്ടെങ്കിൽ ഒരു ഒരു ഒ- ഒ- ഒരു ഇത് ഒരു ഇതിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റൂല.
എന്താ കഥ? കോഴിക്കോട് കഴിഞ്ഞ അഞ്ചാം തീയതി നളന്ദിയിലുണ്ടാ. നിങ്ങൾ ഏത് അടുപ്പ് പോയി കിടന്നാ? നിങ്ങൾ ഏത് അടുപ്പിലേന്നു? ഉം
ഒരു മതത്തിനെ പറ്റ താത്താൻ പറ്റൂല.
ഉം.
അത് ഏത് മതമായാലും അത് അവനാന്റെ ഇഷ്ടാണ്.
എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
തനിക്ക് തന്റെ ഇഷ്ടം, അതൊക്കെ.
കുറ്റം പറഞ്ഞ എന്താ കുഴപ്പം?
ഏ ആ അത് കുറ്റാണെങ്കിൽ ഇജ്ജ് അങ്ങനെ പറഞ്ഞു, അത് ഇജ്ജ് അനുഭവിച്ചോളൂ, വേറെ ഒരു കുഴപ്പമില്ല.
ഉം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ, ഞാൻ നല്ല എന്നോട് പറഞ്ഞത്.
ഉം.
ഏ ഓക്കെ ഓക്കെടാ മോനെ.
സമാധാനായിട്ടിരിക്കും. ശരി എന്നാ. അസ്സലാമു അലൈക്കും.
വാ, ഇജ്ജ് വ- സലാം ഒന്നും പറയണ്ട.
അസ്സലാമു അലൈക്കും.
എന്തിനാ സലാം പ- എന്തിനാ സലാം പറയണു?
അസ്സലാമു അലൈക്കും.
അന്റെ സലാം ഒന്നും നമ്മക്ക് വേണ്ട.
അസ്സലാമു അലൈക്കും. നിങ്ങൾ എന്ത് സലാം അടക്കാത്ത?
എനിക്ക് മറക്കേണ്ട ആവശ്യമില്ല.
എന്തേ?
ഇസ്ലാമിനെ കുറ്റം പറയുന്നവർക്ക് എന്തിനാ സലാം? ഏ ഇജ്ജ് ചിരിച്ചോ, അന്റെ അന്റെ ചിരിയൊക്കെ കണ്ടോ?
ആയിക്കോട്ടെ.
ഇജ്ജ് എണ്ണിക്കോ എണ്ണിക്കോ മോനെ, എണ്ണിക്കോ. ഇജ്ജ് ഇജ്ജ് എന്ത് വേണം, ഇജ്ജ് തല കുത്തി നിന്നിട്ടും കാര്യല്ല.
എത്ര വരെ എണ്ണണം? എന്താ നിങ്ങളെ പ്രശ്നം?
ഇസ്ലാമിനെ അനക്ക് തൊടാൻ കിട്ടൂല മോനെ, തൊടാൻ കിട്ടൂല. ഇജ്ജ് എണ്ണിക്കോ, ഇജ്ജ് ഇസ്ലാമിനെ പറ്റ താത്തിക്കോ, ഒരു കുഴപ്പമില്ല, അനക്ക് കജ്ജൂല.
ആകാശത്ത് നിൽക്കുന്ന ഇസ്ലാമിനെ അൽ- ഇസ്ലാം ബഹിരാകാശത്തെത്തി, ഞാൻ ഇനി എങ്ങനെ തൊടാനാ?
ആ അതിനെ നമ്മള് ചത്ത് വുഗണ്ടേരും.
ഇസ്ലാം ബഹിരാകാശത്ത് നിൽക്കല്ലേ, ഞാൻ എങ്ങനെ തൊടാനാ?
എന്നൊക്കെ ഞാൻ ഞാൻ പറഞ്ഞേ, ഞങ്ങള് ജീവിതത്തോളം കാലം, അനക്ക് ജീവിതത്തോളം കാലം അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിതത്തോളം കാലം ഇസ്ലാം തകരൂല.
ഇസ്ലാമേ ഏ ഉം ഉം
ഇജ്ജ് എന്ത് തകർത്തിട്ടും കാര്യല്ല, കജ്ജൂല മുത്തേ.
ഉം അതെ.
ഇജ്ജല്ല മോദി അടക്കം ഇവിടെ തകർക്കാൻ നോക്കിയിട്ട് കഴിഞ്ഞിട്ടില്ല.
എന്നാ നിങ്ങൾ കേട്ടോളി, എന്നാ നിങ്ങൾ കേട്ടോളി.
ആ എന്നാ ഇജ്ജ് കേക്ക് പറയടാ മോനെ.
ഇന്നെ ഇന്നെ കൊണ്ടത് കജ്ജും ചെജ്ജും, ഞാനത് ചെജ്ജും ചെജ്ജും.
എന്നാ ഞങ്ങളെ കൊണ്ടും കജ്ജും, ഞങ്ങളെ കൊണ്ട് ചെയ്യും ചെയ്യും.
എന്നെ കൊണ്ടത് കജ്ജും ചെജ്ജും, ഞാനത് ചെജ്ജും ചെജ്ജും.
ഓക്കെ, ആ ഞങ്ങളെ കൊണ്ടും കജ്ജും, ഞങ്ങളെ കൊണ്ട് എന്താ കാട്ടണേ ഞങ്ങൾക്കും കജ്ജും.
ഉം ഉം.
ഓക്കെ ഏ ട്ടോ, ഞങ്ങളും വെറുതെ പൊട്ട പൊട്ടന്മാരൊന്നല്ല ഇവിടെ ജീവിക്കണത്.
നിങ്ങളെ കൊണ്ട് കജ്ജുന്നത് നിങ്ങൾ ചെയ്തോളിയും, ഞങ്ങളെ കൊണ്ട് കജ്ജുന്നത് ഞങ്ങൾ ചെജ്ജാ.
ഏ നിങ്ങളെ കൊണ്ടും കജ്ജുവാണെങ്കിൽ ഞങ്ങളെ കൊണ്ടും കജ്ജും, ഞങ്ങളെ കൊണ്ടും കജ്ജും, ഞങ്ങളെ കൊണ്ടും കജ്ജും, നല്ലോണം കജ്ജും.
ഉം. എന്നാ ആയിക്കോട്ടെ.
ഓക്കെ ഏ ട്ടോ, എന്നാ ഇജ്ജ് മോരും കറിയോ സാമ്പാറോ തൈരോ എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഉം. എന്നാ ഈ മോര് കറിയും കൂട്ടി ഞാൻ ചോറ് തിന്നട്ടെ കുറച്ച്. ഉം. മോര് കറിയും.
ഓക്കെ ഓക്കേടാ മോനെ ട്ടോ.
നിങ്ങൾ ഫുഡ് കഴിച്ചോ രാവിലെ? നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ഏ ഇത് സലാം പറഞ്ഞു, എന്തിനാ സലാം? ആരോട് സലാം പറയണു ഇജ്ജ്? അനക്ക് ഇസ്ലാമിനെ വേണ്ടല്ലോ, പിന്നെന്തിനാ ഇജ്ജ് സലാം പറയണു?
നിങ്ങള് നിങ്ങള് നിങ്ങൾ ഫുഡ് കഴിച്ചോ രാവിലെ?
ഏ ഇസ്ലാമിന്റെ നിയമം പ്രകാരം സലാം മടക്കണ വിശ്വസിക്കണവന് മാത്രം മതി.
നിങ്ങൾ പൊന്നാര മനുഷ്യ, രണ്ട് മനുഷ്യന്മാരല്ലേ, ഒരു കുശലം പറയ്. എന്തിനാ നിങ്ങള് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ രാവിലെ?
കുശല ഞാൻ ഓക്കെ, ഞാനെന്താ എനിക്കിപ്പോ തന്നോടൊരു വിരോധമല്ല, താൻ എന്ത് വേണേ ചെയ്തോ, പക്ഷെ തന്നോട് ഇതുള്ളൂ.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ രാവിലെ? നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചോ മനുഷ്യ?
ഒരു മതത്തിനെ പറ്റ തരം താത്തത്.
അത് കഴിഞ്ഞില്ലേ? അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് രണ്ട് നല്ല വർത്താനം പറയാം. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ രാവിലെ?
ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, നീ കഴിച്ചോ?
എന്താ കഴിച്ച? ആ, ഞാൻ രാവിലെ നല്ല നൂൽപുട്ടുണ്ടായിരുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. നിങ്ങൾ എന്താ രാവിലെ കഴിച്ചേ?
അല്ല, ഞാൻ എന്നോട് ഒരു കാര്യം ചോദിക്കാം.
അത് വിടി മനുഷ്യ, അത് പോട്ടെ, നമ്മൾ രണ്ട് മനുഷ്യന്മാരല്ലേ. നിങ്ങൾ രാവിലെ എന്താ കഴിച്ചേ?
മനുഷ്യ ഞാൻ പറഞ്ഞേ, എങ്ങനെ ഇപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് ഞാൻ എന്നോട് തുറന്ന് പറയണം.
രണ്ട് കുശലം പറയാ മനുഷ്യ, നിങ്ങൾ എന്തെങ്ങനെ, നിങ്ങൾ എന്താ കഴിച്ച രാവിലെ?
ഞാൻ എന്തൊരു കാര്യം ഞാൻ എന്നോട് തുറന്ന് പറയണം. ഇജിനിപ്പോ അനക്കിതില് വിശ്വാസമല്ല, ഓക്കെ, ഇജ്ജ് കുറ്റം പറഞ്ഞു, കുഴപ്പമില്ല. ഞാൻ സത്യം പറയാം, ഒരു വിശ്വാസി നിലയ്ക്ക് ഞാൻ പറയാം.
ഇതന്നെയല്ലേ നമ്മൾ പറയണേ. അത് കഴിഞ്ഞു, അത് വിടി, അത് വിടി, നമുക്ക് പിന്നെ നോക്കാം. ഇത് പറ, നിങ്ങള് നിങ്ങൾ രാവിലെ എന്താ കഴിച്ചേ?
ഞാൻ കഴിച്ചു. ഇജ്ജ് പ- ഞാൻ പറയുന്നത് ഇജ്ജ് കേൾക്കണില്ലല്ലോ.
അത് ഇത്ര നേരം നമ്മൾ അതല്ലേ പറഞ്ഞ, നിങ്ങൾ അത് വിടി. രണ്ട് മനുഷ്യന്മാരല്ലേ നമ്മള്, കുശലം പറയാ.
സംഭവം ശരിയാണ്. അല്ല, ഏ, ഞാനൊരു കാര്യം പറയാം, ഇജ്ജ് ഇസ്ലാമിനെ പോകുന്നുണ്ട് ഇപ്പൊ എത്രയായി? ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ പേഴ്സണലി ചോദിക്കണം എന്നോട്, ഇജ്ജ് ദേഷ്യമൊന്നുമില്ല.
അതിപ്പോ എനിക്ക് കണക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും ഓർമ്മയില്ല.
അല്ല, ഇജ്ജ് ആദ്യം ഇസ്ലാമാണ് ആയിരുന്നോ? അതാണ് ചോദിക്കുന്നത്, ആയിരുന്നോ?
ആ പിന്നെ നമ്മളെ നാട്ടിലിപ്പോ ഒരു മുഹമ്മദ് നഫീസ ദമ്പതികൾക്ക് ജനിച്ച മുസ്ലിം അല്ലേ ഇക്ക?
അതാണ് ചോദിക്കണത്, ആണോ അല്ലേ?
ഉം.
അല്ലേ?
പിന്നെ
ആ ഓക്കെ, അതറിഞ്ഞു.
ഉം.
ഉം.
നല്ല ഈമാള്ള കുട്ടിയെന്നു, ഈമാൻ കൂടി പോയിട്ട് ഇങ്ങനെ ആയതാ.
അത് കുഴപ്പമില്ല, അത് മനുഷ്യന്മാരല്ലേ, ചിലപ്പോ എന്താണെന്ന് ആർക്കാ വരുമെന്ന് പറയാൻ പറ്റൂല.
ഉം. പിന്നെ മാത്രല്ല, ഇതൊക്കെ അള്ളല്ലേ തീരുമാനിക്കുക, നമ്മളല്ലല്ലോ. ഇപ്പൊ ഞാൻ ഇങ്ങനെ ആവണമെന്ന് അള്ള തീരുമാനിച്ചല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനിപ്പോ നമ്മക്കിപ്പോ എന്താ ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
അല്ലേ? അല്ല അങ്ങനെയല്ലേ?
പക്ഷെ ഞാൻ എനിക്ക് എന്നോട് ഒറ്റ കാര്യമുള്ളൂ, അനക്ക് ആ മതത്തിനെ ഞാനൊരു കാ- അള്ളാനെ നീ ഞാൻ നിന്നോട് നല്ലവർക്ക് പറയാ, നീ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ അത് നീ അങ്ങനെ പറയുമ്പോ എത്ര ജനങ്ങൾക്ക് വിഷമാവും.
ഇത് അള്ള തീരുമാനിച്ചതല്ലേ, നമ്മളതിന് തല്ലുകൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഉം. ഉം.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു, ഭയങ്കര സങ്കടാവും.
അതുണ്ടാവും. ഉം.
അതിപ്പോ നിന്റെ ഉം- നിന്റെ വീട്ടിലൊരാൾക്ക് നിന്റെ വീട്ടിലത്തെ ഒരാളോട് ഒരു മോശമായി പറഞ്ഞു കഴിഞ്ഞാല് അത് വിഷമാവും, അത് നിനക്കറിയാം.
അതെ, എല്ലാവർക്കും വിഷമാവും. എന്താ ചെയ്യാ, ചില നമ്മള് സത്യം പറയുമ്പോഴേ, നിങ്ങൾക്കറിയില്ലേ, സത്യം വളരെ കൈപ്പേറിയതാണ്.
അല്ല, ഞാൻ പറയുന്നേക്ക്, നിന്റെ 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 വീട്ടിലത്തെ ഒരാളെ, അന്റെ ഉപ്പാനെ ഉമ്മാനെ ഒരാളെ അനാവശ്യം പറഞ്ഞ നീ നീ നിനക്ക് കേക്കോ?
ഉം. ഉം. ഹൈ, ഞാൻ ആരെയും അനാവശ്യം പറയില്ല പൊന്നാര ചങ്ങാതിയെ.
അല്ല, നി- നിനക്ക് സങ്ക നീ നീ മുണ്ടാതിരിക്കോ?
ഞാൻ ആരെയും അനാവശ്യം പറയില്ല.
നിനക്ക് സങ്കടാവോ?
ഞാൻ ആരെയും അനാവശ്യം പറയില്ല.
പച്ചക്ക് അന്നെ തെറി വിളിച്ചാണ്, അന്നെ പറയാണ്.
ഞാൻ തെറി വിളിക്കില്ലല്ലോ. ഇന്നെ ഒരുപാട് ആൾക്കാർ തെറി വിളിക്കില്ല, ഞാൻ ആരെയും തെറി വിളിക്കില്ല.
ഏ
നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഞാൻ ആരെയും തെറി വിളിക്കണേ?
അല്ല, ഞാൻ പറയുന്നേക്കെ, ഇജ്ജിപ്പോ ഇവിടെ ഉള്ള ആളെന്നെ കാരം, നമ്മളെന്തായാലും ഇവിടെ ഇവിടെ ഉള്ള ആളെന്നെ കാരം.
ഏ, ഞാൻ മണ്ണാർക്കാട്ടുകാരനാണേ, ആര്യം ബാബു പറയും.
ആ, ആയമ്പാവല്ലേ?
ഉം. നിങ്ങളെവിടെ?
ആ, എന്നാ ഞാൻ മലപ്പുറത്തുനിന്നല്ല, ഞാൻ ഇവിടെ ഉള്ള തന്നെയാണ്, വട്ടത്തൂരിലാണ്.
മലപ്പുറത്ത് എവിടെ?
നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
വട്ടത്തൂർ, അലനല്ലൂർ വട്ടത്തൂരോ?
ആ ആ ഓക്കെ.
ഞാൻ അവിടെ പണ്ട് പോപ്സണിലൊക്കെ കിടക്ക് വന്നിരുന്നു.
ആ, എന്നാ ഇജ്ജ് ഇവിടെ ഇരിക്കാൻ നേരെ ഒന്ന് കാണണം. ഓക്കെ, അതിനെന്താ, കാണാലോ.
അതെന്താ നിങ്ങളെ നിങ്ങളെ ഉപദ്രവിക്കോ?
ഏ, ഞാൻ എന്തിനാ ഉപയോഗിക്കുന്നു? ഞാൻ എനിക്ക് എന്നോട് ഒരു പ്രശ്നവുമില്ല. ഏ
വട്ടത്തൂര് നല്ല ബീഫും പൊറോട്ടയും കിട്ടണ എവിടെയാ?
ഇജ്ജിങ്ങോട്ട് വാവേ, ഞാൻ ഇവിടെ കാപ്പിലുണ്ട്, വട്ടത്തൂരുണ്ട്. ഇജ്ജ് വാവേതായാലും.
കാപ്പുവട്ടത്തൂര് ഇടക്ക് വന്നിന്നേ.
ആ, ഇജ്ജ് വന്നോ, ഞാൻ ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ, ഞാൻ നാ- ഞാൻ ഇപ്പൊ കൊച്ചിയിലാണ്, പക്ഷെ ഞാൻ അങ്ങോട്ട് വരുമ്പോ ഞങ്ങളെ വിളിക്കാം.
ഞാനെന്തോ ഞാൻ പ- എനിക്കറിയാ. ഏ ആ ഓക്കെ ഇജ്ജ് ഓക്കെ, ചായ കുടിക്കാം.
നമുക്കൊരു ചായയൊക്കെ കുടിക്കാം. ഉം. ആയിക്കോട്ടെ.
ഏ ഞാൻ എന്നോട് ഒരു കാര്യം വലൈക്കും ഞാൻ ഒരു കാര്യം പറയട്ടെ, പറയുന്നേക്ക്.
അസ്സലാമു അലൈക്കും. ഉം.
സംഭവം എന്താ വെച്ചാല് നമ്മള് നമ്മളെ വിശ്വാസത്തില് മുജാഹിദ് മുജാഹിദ് ഓരോരുത്തരും ഓരോ വിശ്വാസത്തിലാ പോണത്.
ഉം. ഉം.
നമ്മളെന്തിനാ ഓര് മോശമാണ് മറ്റേ മോശമാണ്, ഓരോ അങ്ങനെ ജീവിച്ചോട്ടെ.
അല്ല, ഞമ്മക്ക് എന്താ അറിയാ, നമുക്കിപ്പോ ഒരു കാര്യത്തില്
ഇജ്ജ് ഞാൻ നിക്ക് ഞാൻ പറയേ, ഇജ്ജ് അതൊക്കെ നമ്മളെ പേഴ്സണൽ കാര്യങ്ങളാണ്.
ഉം.
അനക്ക് അങ്ങനെ മോശമാണ് തോന്നിക്കഴിഞ്ഞാൽ ഇജ്ജ് പേഴ്സണൽ കാര്യം പറഞ്ഞാൽ മതി.
ഉം.
ഇതിപ്പോ എന്താ എല്ലാവർക്കും ഇപ്പൊ അന്റെ അയൽവക്കത്ത് തന്നെ എത്ര ആൾക്കാരുണ്ടാവും, അന്റെ ഫ്രണ്ട്സ് തന്നെയാണ്.
ഉം.
ഓർക്കൊക്കെ എന്നോട് എത്ര നിങ്ങളെ അത്രയും കളർന്ന് വളർന്നൊക്കെ
അതെന്തിനാ അതിനെ അങ്ങനെ ദേഷ്യപ്പെടണേ? എല്ലാ എന്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഒന്നും അങ്ങനെ ദേഷ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോ ഒരു കാര്യം പഠിച്ചു, നമ്മൾക്ക് നമുക്കൊരു കാര്യം മനസ്സിലായി, അത് നമ്മൾ സംസാരിക്കണമെന്നല്ലേ ഉള്ളൂ.
എല്ലാ ഇജ്ജ് ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ ഇവിടെയാണ് ജീവിക്കുന്നത്.
അല്ല ഇപ്പൊ എന്താ,
ആ, അതെല്ലാം പറഞ്ഞ പറ്റേ.
ഇതിപ്പോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് ചില നാട്ടില് ഇപ്പൊ നമ്മളെ നാട്ടില് കമ്മ്യൂണിസ്റ്റുകാരും മാർക്സിസ്റ്റുകാരൊക്കെ അല്ലേ? അപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിസ്റ്റ് കുഴപ്പമാണെന്ന് പറയും, സോറി, കമ്മ്യൂണിസ്റ്റുകാര് കോൺഗ്രസ് കുഴപ്പമാണെന്ന് പറയും.
അപ്പൊ അത്രേ ഉള്ളൂ ഓൽക്കോലെ വിശ്വാസം. പക്ഷെ എന്നോ നമ്മളെ ഞാൻ പറയാ, നീ നബി നബി സംഭവം നബിനൊക്കെ കുറ്റം പറയുമ്പോ ഞമ്മക്ക് നമ്മളെ ചെറുപ്പം മുതലേ നമ്മളത് ആ
അതേമാതിരി തന്നെ ഉള്ളു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നബീനെ കുറ്റം പറയല്ലേ, ആ കാര്യത്തില് ചില പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയണേ. അത് നമുക്കിപ്പോ മാതൃകയാക്കാനൊന്നും പറ്റൂല എന്ന് പറയണേ.
പ്രശ്നങ്ങൾ ഓരോ നിക്കേ പ്രശ്നങ്ങളായിക്കോട്ടെ, പക്ഷെ അത് പറ്റ തലം എന്താ ഇതിന്റെ വർത്താനം, ഇതാ ഡോക്ടർ വർത്താനം നോക്കാം.
അതിനെന്തിനപ്പൊ വിഷമിച്ചിട്ട് എന്താ കാര്യം? അല്ലല്ല, നമ്മള് കിതാബിലുള്ളത് പോലെ പറയലുള്ളൂ, തരം താഴ്ത്തി പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഡോക്ടർ പറയണ നോക്കാ, പറ്റ പുളിച്ച തെറിയാ പറയണത്.
ഓരോരോ മനുഷ്യന്മാർ ഓരോ കോലത്തിലല്ലേ. ഇപ്പൊ അബ്ദുൽ നാസർ മഅദനി പറയണേനോ അലി കാസിമി പറയണേനോ ഒക്കെ ഞങ്ങളോട് മറുപടി വെച്ചാൽ വല്ലതും നടക്കുവോ?
നമ്മള് പറയണ വെച്ചാൽ അങ്ങനെ നമ്മൾ ഒരിക്കലും പറയാൻ നീ അല്ല, ഞാൻ ഇപ്പൊ എനിക്ക് എനിക്ക് ഞാൻ പറയാ, എനിക്ക് ഞാൻ പറയാ, എനിക്ക് ഒരു മതത്തിൽ വിശ്വാസമില്ല, നമ്മളത് കുറ്റം പറയാൻ പറ്റൂല.
ഇപ്പൊ മുജാഹിദ് വാലിശ്ശേരി എന്തൊക്കെ വൃത്തികേട് പറഞ്ഞു? അപ്പൊ ഞാൻ നിങ്ങളോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് ഏറ്റവും സ്ഥലത്ത് പോകണം. ഞാൻ ഓഫീസിലായിരുന്നു.
ഓ
ഞാനിതാ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്ന് കേറുമ്പോഴാണ് നിങ്ങളെ വിളി. അപ്പൊ ഇങ്ങനെ ഈ മോര് കറിയും അതേമാതിരി ഞാൻ പറഞ്ഞില്ലേ ഈ വാഴപ്പിണ്ടി തോരനും കോഴി പൊരിച്ചതും അടിപൊളിയായിട്ട് ഇരിക്കുന്നു.
ഇജ്ജ് ആര്യമ്പാവ് എവിടെയാണ്? ആര്യമ്പാവ് എവിടെയാണ് ഇജ്ജ്?
അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ.
ആര്യമ്പാവൊക്കെ നമ്മള് വരവുണ്ട്. ആര്യമ്പാവ് ഫുള്ള് നമ്മള്.
ആര്യമ്പാവ് സെൻട്രൽ എന്നെ വന്ന് ചോദിച്ചാൽ അറിയും.
ആ, ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ. ഉം.
ഓക്കെ എന്നാ.
ശരി എന്തായാലും. ഉം.
ഓക്കെടാ.